താലിയോഗം. രചന jasmin. അവതരണം shahul malayil. EDITING - SHAREEJ POONOOR. Dathan വാങ്ങിയ പുതിയ വീട്ടിൽ നിൽക്കാനാണ് ജാനു പറയുന്നത്. ആ പറഞ്ഞത് തന്നെയാണ് അജുവിന്റെയും മനസ്സിൽ. അവനൊന്നും അറിയില്ല. ആദ്യത്തെ അല്ലേ, അവൾക്കൊന്നും അറിയണമെന്നില്ല. അതുകൊണ്ട് നല്ല ശ്രദ്ധ വേണം, നല്ലതുപോലെ നോക്കണം. അതുകൊണ്ട് അങ്ങനെ തന്നെ ചെയ്യാമെന്ന് അവനും കരുതി. സേതുമ്മയുണ്ടെങ്കിൽ അമ്മയില്ലല്ലോ എന്ന വേദന നന്ദുവിനും ഉണ്ടാവില്ല. അവന് വേണ്ടതും അതാണ്. കാര്യങ്ങൾ കുറച്ചുകൂടെ സ്പീഡാക്കാനും ഇവിടെയാണ് ബെറ്റർ. എന്നാ ഇവിടെ നിൽക്കാം, എനിക്കും അത് തന്നെയാണ് ശരിയെന്ന് തോന്നുന്നു. അജു പറയുമ്പോൾ നന്ദുവിൻ്റെ മുഖത്തേക്ക് നോക്കി. അവൾക്കും അത് തന്നെയാണ് താല്പര്യം. ഒറ്റയ്ക്ക് ഈ അവസ്ഥയിൽ വയ്യ. അജുവിന് ഒറ്റയ്ക്ക് കഴിയില്ലെന്ന് അവൾക്കറിയാം. രാത്രി തന്നെ നന്ദു അജുവും ദത്തന്റെ വീട്ടിലേക്ക് പോയി. അവരുടെ വരവ് പ്രതീക്ഷിച്ചുകൊണ്ട് ദത്തനും സേതു അവരുടെ മകളും ഭർത്താവുമൊക്കെ ഉണ്ടായിരുന്നു. രാവണി മരിച്ചുകൊണ്ട് രാവിലെ അങ്ങോട്ട് വന്നതാണ്. അത് കഴിഞ്ഞ് നേരെ ഇങ്ങോട്ട്. നന്ദു മോളെ. നന്ദു കാറിൽ നിന്നിറങ്ങിയതും സേതുമ്മ ഓടിപ്പോയി അവളെ പുണർന്നു. ഒത്തിരി നാളുകൾക്ക് ശേഷം കാണുന്നതുകൊണ്ട് തന്നെ അവരുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. നന്ദു സേതുമയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കവിളിൽ അമർത്തി മുത്തി. ഒന്നുകൂടെ സുന്ദരിയായിട്ടുണ്ടല്ലോ. അവരുടെ കവിളിൽ നിന്ന് ചുണ്ടടർത്തി മാറ്റിക്കൊണ്ട് അവൾ പതിയെ പറഞ്ഞു. സേതുമ്മ അവളുടെ കവിളിൽ തലോടി നെറ്റിയിൽ ചുംബിച്ചു. ദത്തൻ മുറ്റത്തേക്ക് ഇറങ്ങി വന്ന് അജുവിനെ പുണർന്നു. നന്ദുവിനെ ചേർത്ത് പിടിച്ചു. സുഖാണോ വലിയച്ഛാ? ആ മോളെ, സുഖം. നന്ദുവിന്റെ ചോദ്യത്തിന് ദത്തൻ ചിരിയോടെ ഉത്തരം പറഞ്ഞു. എന്തോ അവളെ ഒരു പ്രത്യേക ഇഷ്ടമാണ്. അവൾ സേതുവിനോട് കാണിച്ചിരുന്ന സ്നേഹവും കരുതലുമൊക്കെ അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഇപ്പോഴും നിറഞ്ഞിൽക്കുന്നുണ്ടാവും. അവളെ ഒരു പ്രത്യേക ഇഷ്ടം. വാ, മുറ്റത്ത് നിൽക്കാതെ അകത്തേക്ക് കയറി വാ. നന്ദുവിന്റെ കൈ പിടിച്ചുകൊണ്ട് സേതുവും മുന്നോട്ട് നടന്നു. അജു നന്ദുവിന്റെ തോളിലൂടെ കൈയിട്ട് പതിയെ മുന്നോട്ട് നടന്നു. കുറെ നേരം സംസാരിച്ച ശേഷം ഭക്ഷണം കഴിച്ച ശേഷം എല്ലാവരും പോയി കിടന്നു. ചിരിക്കാനോ വിശേഷങ്ങൾ പങ്കുവെക്കാനോ ആരുടെയും മനസ്സ് ശരിയായിരുന്നില്ല. അതുകൊണ്ട് എല്ലാവരും വേഗം അവരവരുടെ റൂമിലേക്ക് പോയി. ഇനിയുള്ള പുലരികൾ അവർക്ക് വേണ്ടിയായിരുന്നു. രാവിലെ എല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ നിന്ന് നന്ദു വേഗത്തിൽ വാഷ് ബേസിന്റെ അടുത്തേക്ക് ഓടിപ്പോയി. വയറിലുണ്ടായിരുന്നൊക്കെ ഛർദ്ദിച്ചു വിട്ടു. വയറിലുണ്ടായിരുന്നൊക്കെ പുറത്തേക്ക് പോന്ന ശേഷം മുഖവും വായും കഴുകി തുടച്ചുകൊണ്ട് അവൾ പിന്നിലേക്ക് ചാരി നിന്നു. അവളുടെ പിന്നിൽ അവളോട് ചേർന്ന് നിന്നിരുന്നവൻ അവളെ ചേർത്ത് പിടിച്ചു. പുതിയൊരാൾ വന്ന് അറിയേണ്ടതായിരുന്നില്ല അല്ലേ അജു? ഇതുവരെ ഒരു കുഴപ്പമില്ല, പയറുമണി പോലെ നടന്നിരുന്ന ആളായിരുന്നു ഞാൻ. ഉണ്ടെന്നറിഞ്ഞേ പിന്നെ എനിക്ക് വയ്യ. അജുവിന്റെ നെഞ്ചിലേക്ക് ചാരി മുന്നിൽ കാണുന്ന മിററിൽ കൂടെ അവന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൾ ചിരിയോടെ പറഞ്ഞു. അജു ചിരിച്ചുകൊണ്ട് അവളുടെ നെറ്റിയുടെ സൈഡിലൊന്ന് മുത്തി. അതൊക്കെ നിന്റെ തോന്നലാണ് പെണ്ണേ. വാ, വല്ലതും കഴിക്കാം. ഉഫ്, ഇനിയും കഴിക്കാനോ? എനിക്ക് വയ്യ. ചാടി പടഞ്ഞുകൊണ്ട് ഓടി വന്ന് ഇതൊക്കെ കൊട്ടാൻ. അവന്റെ നെഞ്ചിൽ നിന്ന് നടന്നു മാറി അവന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. അജു അവളുടെ മുഖത്തേക്ക് നോക്കി നിന്ന ശേഷം അവളുടെ കൈ പിടിച്ച് ടേബിളിന്റെ അടുത്തേക്ക് നടന്ന് അവളെ ചെയറിലിരുത്തി. ഇതാ ജ്യൂസ് കുടിക്ക്. നന്ദു ചെയറിലിരുന്നു. സേതും അവളുടെ മുന്നിലേക്ക് വലിയൊരു ഗ്ലാസ് ജ്യൂസ് കൊണ്ടുവന്ന് വെച്ച്. എല്ലാവർക്കും കൂടി ഉള്ള ഈ ഗ്ലാസ്സിൽ ഒഴിച്ചു വെച്ചിരിക്കുകയാണോ? നന്ദു ആ ഗ്ലാസ്സിനെ മൊത്തത്തിൽ അടിമുടി നോക്കിക്കൊണ്ട് പറയുമ്പോൾ അജു പല്ലടിച്ചുകൊണ്ട് അവിടെ അടുത്തിരുന്നു. 10 മാസം കുഞ്ഞു വരുന്നവരിതിനെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും, അതാണ് അറിയാൻ കഴിയാത്തത്. വർത്താനം പറയാൻ നീ അത് കുടിച്ച്. ജ്യൂസ് കുടിച്ച ഇടയ്ക്ക് വയറ്റി തങ്ങും, അല്ലാത്തൊക്കെ പുറത്തേക്ക് വരും. കുടിക്ക്. സേതും ആ ഗ്ലാസ് കയ്യിലെടുത്ത് അവളുടെ ചുണ്ടോട് മുട്ടിച്ചു. നന്ദു ഒന്നും മിണ്ടാതെ അത് കുടിച്ചു. ഇനി കുറച്ചു നേരം പോയി കിടന്നു. ക്ഷീണം തോന്നില്ലേ? ആകെ അതേ തോന്നുള്ളൂ.
നന്ദുവിന്റെ മറുപടി കിട്ടിയതും സേതുമ്മ ചിരിയോട് അവിടെ നെറ്റിൽ പതിയെ തലോടി. എന്നാ പോയി കിടന്നു. സേതുമ്മ അവളുടെ സാരി തലപ്പുകൊണ്ട് നന്ദുവിന്റെ ചുണ്ട് തുടച്ചു കൊടുത്തു. നന്ദു ചിരിയോടെ ചെയറിൽ നിന്ന് എഴുന്നേറ്റ് അവരുടെ കവിളിൽ അമർത്തി മുത്തിക്കൊണ്ട് റൂമിലേക്ക് നടന്നു. ദത്തനും ചിത്തുവും പരസ്പരം നോക്കി. സേതു ജാനുവിനേക്കാൾ ഒന്നുകൂടെ ക്ലോസാണ് നന്ദുവിൻ്റെ അടുത്ത്. ഒരുപക്ഷെ നന്ദു സേതുവിനോട് അങ്ങനെ ആയതുകൊണ്ടാവും. നന്ദു ബെഡിൽ മലർന്നു കിടന്ന് ഓരോന്ന് ആലോചിക്കുമ്പോഴാണ് അജു റൂമിലേക്ക് കയറി വന്ന്. അജു വന്നതറിഞ്ഞിട്ടും നന്ദു ആ കിടപ്പ് തന്നെ കിടന്നു. അജു ഇട്ടിരുന്ന ഡ്രസ്സ് അഴിച്ചു മാറ്റി ഒരു പാൻറ്റും ഷർട്ടും ഇട്ടു. റെഡിയായ ശേഷം ബെഡിലേക്ക് നോക്കുമ്പോൾ നന്ദു ആ കിടപ്പ് തന്നെ കിടക്കുകയാണ്. നന്ദ, ഞാൻ ഒന്ന് പുറത്തു പോയിട്ട് വരാം. അജു പറയുമ്പോൾ മാത്രം നന്ദു അവനെ നോക്കി. ശേഷം ആ കിടപ്പിൽ തന്നെ തലയൊന്നാട്ടി. അജു അവളെ അടിമുടി നോക്കിക്കൊണ്ട് അവളുടെ അടുത്തേക്ക് നടന്നു വന്നു. നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? നന്ദുവിൻ്റെ അടുത്തേക്ക് വന്ന് അവളുടെ കവിളിൽ തലോടിക്കൊണ്ട് അജു പറയുമ്പോൾ നന്ദു ഒന്ന് കണ്ണു ചിമ്മി. ഞാൻ എങ്ങോട്ടാ എന്തിനാന്നോ ചോദിക്കുന്നില്ലേ? അജു ചോദിച്ചും അവളൊന്ന് ചിരിച്ചു. നിനക്ക് എന്തു പറ്റി നന്ദ? വയ്യ. നന്ദു ചിരിയോടെ അടഞ്ഞു പോകുന്ന കണ്ണുകളോടെ പറയുമ്പോൾ അജു അവളുടെ അടുത്തിരുന്നു. ഹോസ്പിറ്റലിൽ പോണോ? വേണ്ട, ഇങ്ങനെയൊക്കെ എല്ലാവർക്കും ഉണ്ടാവുന്നതാ. അതും പറഞ്ഞുകൊണ്ട് നന്ദു കണ്ണുകളടച്ചു. അജു അവളുടെ നെറ്റിയിൽ പതിയെ തലോടിക്കൊണ്ടിരുന്നു. അജു തറവാട്ടിലേക്കാണോ? വരാൻ വൈകും. പിന്നെ ഒന്നും നന്ദു ചോദിച്ചില്ല, അവൻ പറഞ്ഞതുമില്ല. എന്നാ ഞാൻ ഇറങ്ങട്ടെ, ഞാനും ചിത്തും വല്യച്ഛനും കൂടെ പോകുന്നു. ഇവിടെ സേതുമുണ്ട്. പോയിട്ട് വാ. നന്ദു പറഞ്ഞതും അജു അവളുടെ നെറ്റിയിലൊന്ന് മുത്തിക്കൊണ്ട് ബെഡിൽ നിന്ന് എഴുന്നേറ്റു. അജു എഴുന്നേറ്റതും നന്ദു അവന്റെ കയ്യിൽ പിടിച്ചു. അജു നന്ദുവിനെ തിരിഞ്ഞു നോക്കി. മരിച്ചുപോയ ആത്മാക്കൾക്ക് ശാന്തി കിട്ടണം. അജുവിനെ നോക്കിക്കൊണ്ട് നന്ദു പറയുമ്പോൾ അവൾ പിടിച്ച കയ്യിൽ അവൻ മുറുക്കെ പിടിച്ചുകൊണ്ടൊന്ന് ചിരിച്ചു. ഈ പോക്ക് പലരുടെയും ജീവിതത്തിൽ ആണി തറക്കാൻ വേണ്ടിയാണ്. ഇനി ഒരിക്കലും ഒരു ഉയർത്തെഴുന്നേൽപ്പില്ലാത്ത വിധത്തിൽ. അജു റൂമിൽ നിന്ന് പോയതും നന്ദു ഫോണെടുത്ത് അച്ഛൻ എന്ന നമ്പറിലേക്ക് വിളിച്ചു. അമ്മയെ കണ്ടു പോന്നതിൽ പിന്നെ ഇങ്ങനെയാണ്, ഇടയ്ക്കിടയ്ക്ക് വിളിക്കണം. നന്ദു. പ്രതാപവർമ്മയുടെ സ്നേഹത്തോടെയുള്ള ശബ്ദം. നന്ദു ചിരിച്ചു. ഒത്തിരി ഇഷ്ടമാണ് ഈ അച്ഛന്. വളരെ ചെറുപ്പത്തിൽ അനുഭവിച്ച് നഷ്ടമായ ഒരു അച്ഛൻ്റെ കരുതലും സ്നേഹവുമൊക്കെ അവൾ ആ അച്ഛനിൽ കാണുന്നുണ്ട്. ഞങ്ങളുടെ രാജകുമാരൻ എന്ത് പറയുന്നു? പ്രതാപൻ ഉദ്ദേശിച്ചത് വയറ്റിലുള്ള കുഞ്ഞിനെയാണെന്ന് മനസ്സിലായതും നന്ദു ചിരിച്ചു. ആഹാ, രാജകുമാരനാണെന്നങ്ങ് ഉറപ്പിച്ചോ? രാജകുമാരിയാണെങ്കിലോ? ചിരിയോടെ നന്ദു തിരികെ ചോദിച്ചു. അതിനൊരു പൊട്ടിച്ചിരിയായിരുന്നു മറുപടി. അച്ഛനിന്ന് ഭയങ്കര സന്തോഷത്തിലാണല്ലോ. പ്രതാപവർമ്മയെ കണ്ട മുതൽ ഇതുപോലൊരു ചിരി കേട്ടിട്ടില്ല, കണ്ടിട്ടില്ല. അതുകൊണ്ടാവും നന്ദു ആകാംക്ഷയോടെ അവരുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. സന്തോഷത്തിലാണോന്നോ? ഇന്നെൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത രണ്ട് സന്തോഷങ്ങൾ ദൈവം എനിക്ക് ഒരുമിച്ച് തന്നു. അതിൻ്റെ സന്തോഷം എനിക്ക്. അതെന്താ രണ്ട് സന്തോഷം? ഒന്ന്, എൻ്റെ മകനൊരു അച്ഛനാവാനല്ലേ പോകുന്നത്. രണ്ട് പറഞ്ഞിരില്ല, കാണിച്ചു തരാം. വീഡിയോ കോൾ വിളിക്ക്. പ്രതാപൻ പറഞ്ഞ സമയം തന്നെ നന്ദു ഫോൺ ഓഫാക്കി. എന്തോ മനസ്സിന് സന്തോഷം വരുത്തുന്ന ഒരു കാര്യമാണെന്ന് ഉറപ്പിച്ചുകൊണ്ട് അവൾ ബെഡിൽ നിന്ന് എഴുന്നേറ്റിരുന്നു. അച്ഛൻ എന്ന നമ്പറിൽ വീഡിയോ കോൾ ചെയ്തു. കോൾ എടുത്തവൻ കണ്ടത് ആകാംക്ഷയോടെ അവൾ നോക്കുന്ന ആ കണ്ണുകളെയാണ്. തൻ്റെ അജുവിൻ്റെ അതേ കണ്ണുകൾ. അമ്മ.
നന്ദുവിന്റെ കണ്ണു നിറഞ്ഞു. തേങ്ങലോട് അവളുടെ ചുണ്ടുകൾ പതിയെ മൊഴിഞ്ഞു. അന്ന് നേരിൽ കണ്ട സമയം ഒത്തിരി ആഗ്രഹിച്ചതല്ലേ ആ അടഞ്ഞു കിടക്കുന്ന കണ്ണുകൾ കൊണ്ട് ഇതുപോലെ തന്നെ ഒരു നോക്ക് കാണാൻ. പക്ഷെ ഉണ്ടായില്ല. ആ കണ്ണിൽ നിന്ന് കണ്ണുനീര് മാത്രം മുതിർന്നു വീണു. എന്നാൽ ഇന്ന് അമ്മ നന്ദുവാ, നന്ദു കരഞ്ഞുകൊണ്ടാണ് പറഞ്ഞത്. ഒന്ന് ഓടി ചെല്ലാൻ, കെട്ടിപ്പിടിച്ച് സന്തോഷത്തോടെ കരയാൻ അതിനൊന്നും പറ്റുന്നില്ലല്ലോ. നന്ദുവിനെ നോക്കി കിടന്നിരുന്ന ആ കണ്ണുകളും നിറഞ്ഞൊഴുകിയിരുന്നു. പ്രതാപനത് തുടച്ചു കൊടുത്തു. സേതുമേ, നന്ദു ഉറക്കെ വിളിച്ചു. സേതുവിന്റെ പേര് കേട്ടതും ലക്ഷ്മിയുടെയും കണ്ണുകൾ വിടർന്നു. ഒന്ന് കാണാനുള്ള ആഗ്രഹം ആ കണ്ണുകളിൽ തെളിഞ്ഞു. എന്താ നന്ദു? എന്താ? ഓടിപ്പിടഞ്ഞുകൊണ്ട് സേതു റൂമിലേക്ക് വരുമ്പോൾ ചിരിച്ചുകൊണ്ട് കരയുന്ന നന്ദുവിനെ കണ്ട് സേതു അവളുടെ അടുത്തേക്ക് വന്നു. സേതുമേ, ഇതാരാ നോക്കിയേ? അതും പറഞ്ഞുകൊണ്ട് സേതുവിന് നേരെ ഫോൺ നീട്ടിയതും സേതു സ്ക്രീനിലേക്ക് നോക്കി. അതിൽ സേതുവിനെ നോക്കി കരഞ്ഞുകൊണ്ട് കിടക്കുന്ന ലക്ഷ്മിയെ കണ്ടതും സേതുമയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ലച്ചു, സേതു ഇടർച്ചയോടെ വിളിച്ചും ലക്ഷ്മി എന്തോ പറയാൻ ശ്രമിച്ചു. പ്രതാപൻ വിടർന്ന കണ്ണുകളോടെ അടുത്തിരിക്കുന്ന സ്വാമിയെ നോക്കി ഒരു ചിരിയോടെ ഇരിക്കുകയാണ്. ആ ചിരി കണ്ടപ്പോൾ പ്രതാപന്റെ ഉള്ളിലെ പ്രതീക്ഷ വിടർന്നു. കണ്ണുകൾ തുറക്കുക മാത്രമാണ് ചെയ്ത്. ഒപ്പം കൈയും കാലും ഇളക്കി. എന്നാൽ സംസാരം ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ സംസാരിക്കാനും ശ്രമിച്ചിരിക്കുന്നു. നന്ദു മോളെ, അച്ഛൻ പിന്നെ വിളിക്കാം. പ്രതാപൻ അത്രയും പറഞ്ഞുകൊണ്ട് ഫോൺ ഓഫാക്കി. സേതു ബെഡിലിരിക്കുന്ന നന്ദുവിനെ മുറുകെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അലറി കരഞ്ഞു. സന്തോഷം കൊണ്ടാണ് നന്ദുവും കരഞ്ഞു. എല്ലാം എല്ലാം എൻ്റെ കുഞ്ഞു വന്ന ഐശ്വര്യ. ഈശ്വര, ഞങ്ങളുടെ കുഞ്ഞു വരുമ്പോഴേക്കും എല്ലാം നല്ല രീതിയിലാവണേ. നന്ദുവിന്റെ തലമുടിയിൽ ചുംബിച്ചുകൊണ്ട് സേതു പറയുന്ന കേട്ട് നന്ദു അവിടെ വയറിൽ പതിയെ തലോടിക്കൊണ്ടിരുന്നു. അജുവിന്റെ കാറ് തറവാട് മുറ്റത്ത് ചെന്ന് നിന്നു. ഇന്നലെ ഒരു മരണം നടന്ന വീടാണ്. ഇപ്പോഴും പല ബന്ധുക്കളും പോയി കാണില്ല. അങ്ങോട്ട് കയറി ചെല്ലുന്നത് മോശമാണോ തെറ്റാണോ എന്നൊക്കെ അവനൊരു നിമിഷം ആലോചിച്ചു. വൈകുന്തോറും ആ ആത്മാക്കൾക്ക് ശാന്തി കിട്ടില്ല. ആത്മാക്കളല്ല, ആത്മാവ്. മുത്തശ്ശിനു വേണ്ടിയാണ് അവനെല്ലാം ചെയ്യുന്നത്. ആ ആത്മാവിനു വേണ്ടി മാത്രം. മറ്റുള്ളവരെ അവനതിൽ പരിഗണിക്കുന്ന പോലുമില്ല. അജു കുറച്ചുനേരം കാറിലിരുന്നുകൊണ്ട് ആ വലിയ വീട് നോക്കിക്കണ്ടു. ജനിച്ചു വളർന്ന വീട്. ഓർത്തു വെക്കാൻ ഒരുപാട് നല്ല ഓർമ്മകളൊന്നുമില്ല. എങ്കിലും അവൻ്റെ അമ്മയും സേതുമയും ജിത്തുമൊക്കെയായി നല്ല മനോഹര നിമിഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിനൊക്കെ പുറത്ത് അവൻ്റെ നന്ദുവുമായുള്ള നല്ല നിമിഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നന്ദ, ആ പേര്, ആ മുഖം, അത് മനസ്സിലേക്ക് വന്നതും അവൻ്റെ കണ്ണുകൾ വിടർന്നു. ചുണ്ടുകൾ പോലും ചിരിച്ചു. വല്ലാത്തൊരു പെണ്ണാണ് പൊട്ടിക്കാളി. അജു, ജിത്തു വിളിച്ചതും അജു ചിന്തകളിൽ നിന്ന് പുറത്തേക്ക് വന്ന് ജിത്തുവിനെ നോക്കി. അവൻ കാറിൽ നിന്നിറങ്ങി അജുവിനെ നോക്കി നിൽക്കുകയാണ്. ഒപ്പം ദത്തനുമുണ്ട്. അജു രണ്ടുപേരെയും നോക്കിക്കൊണ്ട് കാറിൽ നിന്നിറങ്ങി. കാറിന്റെ ശബ്ദം കേട്ടുകൊണ്ട് വിശ്വം പുറത്തേക്ക് വന്നു. ഉമ്മറത്തിൽ നിൽക്കുന്ന മൂന്നുപേരെയും വിശ്വൻ സംശയത്തോടെ നോക്കി. ഈ വീട് വെറുത്തുകൊണ്ടുപോയ മൂന്നുപേരുമാണ് മുന്നിൽ വന്ന് നിൽക്കുന്നത്. വെറുതെ അവർ വന്നു നിൽക്കില്ലെന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെ കാര്യമായി എന്തോ ഉണ്ടെന്ന് അയാൾക്കും തോന്നി. ഏട്ടാ, കയറുന്നില്ലേ?
വിശ്വന്റെ ശബ്ദം മുന്നിൽ നിന്ന് കേട്ടതും അയാളുടെ മുഖത്തേക്ക് മാത്രം നോക്കുന്ന ദത്തന്റെ മിഴികളൊന്ന് പിടഞ്ഞു. വല്ലാത്തൊരു പിടച്ചിൽ. ഒന്നുമറിയാതെ മറ്റുള്ളവരുടെ താളത്തിനനുസരിച്ചുകൊണ്ട് തുള്ളുന്ന പാവ, അതാണിന്ന് വിശ്വൻ. കയറണം, എല്ലാവരും ഇല്ലേ? ദത്തൻ ചോദിക്കുമ്പോൾ വിശ്വൻ തലകുലുക്കി. അമ്മയും കുറച്ച് ബന്ധുക്കളും ചെറിയച്ഛനും ചെറിയമ്മയും മക്കളൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ കുട്ടികളും പോയിട്ടില്ല. എല്ലാവരെയും എന്തിനാണ് ചോദിക്കുന്നതെന്നൊരു സംശയം വിശ്വന്റെ ഉള്ളിൽ നിറഞ്ഞു. ദത്തൻ അജുവിനെ നോക്കി. വലിയച്ഛൻ വാ, എല്ലാവരും ഉള്ളതാ നല്ലത്. അതും പറഞ്ഞുകൊണ്ട് അജു മുന്നിൽ നടക്കുമ്പോൾ ജിത്തുവും ദത്തനും പരസ്പരം നോക്കി അവന്റെ പിന്നാലെ നടന്നു. മൂന്നുപേരും അകത്തേക്ക് കയറി പോകുന്ന നോക്കി വിശ്വനും കയറി. വല്ലാത്തൊരാശങ്കയോ അതോ ഭയമോ വിശ്വനെ പിടികൂടി. അവരുടെ ഈ വരവ് നല്ലതിനല്ലെന്നൊരു തോന്നൽ. മുന്നിൽ കയറിപ്പോയവൻ രാവണി എന്ന അവന്റെ മുത്തശ്ശിയുടെയും ചിത കത്തുന്നതിന് മുമ്പ് തന്നെ ഇറങ്ങിപ്പോയവനാണ്. അവന്റെ പിന്നാലെ കയറിപ്പോയവർ ചിത കത്തിയെരിഞ്ഞത് ഇറങ്ങിപ്പോയവരാണ്. ദത്തനിൽ നിന്ന് അങ്ങനെ ഒരു നീക്കം പ്രതീക്ഷിച്ചിരുന്നില്ല. ഭാര്യയ്ക്കും മക്കൾക്കും മുകളിൽ അമ്മയെ സ്നേഹിച്ചൊരു മകനായിരുന്നു. എപ്പോഴാണ് ആ ചിന്തകളിൽ മാറ്റം വന്നത്? ഓരോന്ന് ആലോചിച്ചുകൊണ്ട് വിശ്വൻ അകത്തേക്ക് കയറി. അപ്പോഴേക്കും ദത്തൻ സെറ്റിയിൽ ഇരുന്നിട്ടുണ്ട്. അജു കൈകെട്ടി ചുമരിൽ ചാരി നിൽക്കുന്നുണ്ട്. ജിത്തു ഫോണിലെന്തോ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. എന്താണിപ്പോ ഈ വരവിന് പിന്നിൽ? നിങ്ങളെന്താ ഇവിടെ? പത്മാവതിയുടെ ശബ്ദം കേട്ടതും ചുറ്റും നോക്കിയിരുന്ന അജുവിന്റെ കണ്ണുകളും ഫോണിലേക്ക് നോക്കിയിരുന്ന ജിത്തുവിന്റെ കണ്ണുകളും സെറ്റിലിരുന്ന ദത്തന്റെ കണ്ണുകളും ഒരുപോലെ പത്മാവതിയിലേക്ക് നീണ്ടു. ഞങ്ങൾ എന്തിനു വന്നു എന്ന് നിങ്ങളെ ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. സൂര്യനാരായണനില്ലേ, ഞങ്ങളെല്ലാം അവിടെ ബോധിപ്പിച്ചോളാം. അജു പത്മാവതിയുടെ മുഖത്തേക്ക് നോക്കി മറുപടി പറയുമ്പോൾ അവർ ദേഷ്യത്തിൽ അവനെ നോക്കി അകത്തേക്ക് തന്നെ നടന്നു. വേറെ വല്ലവരുമാണ് ആ പറഞ്ഞെങ്കിൽ നല്ല മറുപടി കൊടുത്തിരുന്നു. എന്നാൽ ആ പറഞ്ഞ അർജുനായതുകൊണ്ടൊന്നും മിണ്ടിയില്ല. അപ്പോഴേക്കും ഹാളിലേക്ക് ഒരുവിധ ആ വീട്ടിലുണ്ടായിരുന്നവരൊക്കെ വന്നു. മുത്തശ്ശന്റെ രണ്ട് അനിയത്തിമാരും ഭാര്യമാരും മുത്തശ്ശിയുടെ അനിയത്തിയും മക്കളും അങ്ങനെ ഒരുവിധപ്പെട്ടവരൊക്കെ വന്നു നിന്നു. കുറച്ചു കഴിഞ്ഞതും സൂര്യനാരായണൻ ഹാളിലേക്ക് വന്നു. ഒപ്പം തന്നെ പത്മാവതിയും വന്നു. സൂര്യനാരായണൻ മൂന്നുപേരെയും മാറി മാറി നോക്കിയ ശേഷം ദത്തന്റെ മുന്നിലുള്ള സെറ്റിയിലേക്ക് ഇരുന്നു. അമ്മയുടെ ചടങ്ങിന് പോലും നിൽക്കാതെ പോയവരൊക്കെയാ ഒപ്പം വന്നിരിക്കുന്നത്. ഒരു പുച്ഛച്ചിരിയോടെ സൂര്യനാരായണൻ ചോദിക്കുമ്പോൾ അജുവും ജിത്തുവും ദത്തന്റെ അപ്പുറം ഇപ്പുറമായിരുന്നു. എന്തോ കുറച്ചധികം നേരം ഇരിക്കാനും സംസാരിക്കാനുമൊക്കെ കാണും. പാർവതി, ഇവർ കുടിക്കാൻ വല്ല എടുക്ക്. ഹാളിലേക്ക് വന്ന പാർവതിയെ നോക്കി വിശ്വൻ പറയുമ്പോൾ അത് ഇഷ്ടപ്പെടാത്ത പോലെ പാർവതി വിശ്വനെ തുറിച്ചു നോക്കി. ഞങ്ങൾക്കൊന്നും വേണ്ട ചെറിയച്ചാ, അത് ഇവരുടെ കൈ കൊണ്ട്. പാർവതിയെ നോക്കി ജിത്തു വെറുപ്പോടെ പറയുമ്പോൾ പാർവതിയുടെ നെറ്റിയൊന്ന് ചുളിഞ്ഞു. അതെന്താ ഇവരുടെ കൈ കൊണ്ടെന്ന് എടുത്തു പറഞ്ഞ്? പാർവതി മൂന്നുപേരുടെയും മുഖത്തേക്ക് നോക്കി. വെറുപ്പും അറപ്പും കലർന്നൊരു ഭാവത്തിൽ അവരെ നോക്കുന്നുണ്ടതും പാർവതി വേഗം അവരിൽ നിന്ന് ഓട്ടം മാറ്റി. എന്താണ് വന്ന കാര്യം പറയും. കാലിന് മുകളിൽ കാൽ കയറ്റി വെച്ച ശേഷം സൂര്യനാരായണൻ ചോദിക്കുമ്പോൾ ദത്തനൊന്നും മിണ്ടാതെ സൂര്യനാരായണനെ തന്നെ നോക്കിയിരുന്നു. അജു എന്തോ കണ്ണ് കാണിച്ചും ജിത്തു പുറത്തേക്ക് പോയി. എന്തിനാ ഏട്ടാ അച്ഛനെയും അമ്മയും കൊന്നുകളഞ്ഞ്? ദത്തനത് ചോദിക്കുമ്പോൾ ആ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അജു അദ്ദേഹത്തിന്റെ തോളിലൂടെ കൈയിട്ട് അദ്ദേഹത്തെ ചേർത്തിരുത്തി. സൂര്യനാരായണൻ ഞെട്ടിക്കൊണ്ട് ചുറ്റും നോക്കി. എല്ലാവരും പകച്ചു നിൽക്കുന്നു. ദത്താ, നീ എന്താ പറഞ്ഞെന്നറിയോ നിനക്ക്?
സൂര്യനാരായണൻ സെറ്റിൽ നിന്ന് എഴുന്നേറ്റ് ദത്തിന് നേരെ അലറി. നിങ്ങൾ കൂടുതൽ അഭിനയിക്കുന്നു വേണ്ട. ഞങ്ങളൊന്നും അറിയാതെ ഒരു തെളിവില്ലാതെ നിങ്ങളുടെ മുമ്പിൽ വന്ന് ഇങ്ങനെ ഒരു കാര്യം ചോദിക്കാൻ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അജു സെറ്റിൽ നിന്ന് അയാൾക്ക് നേരെ ചീറുമ്പോൾ സൂര്യനാരായണൻ ശരിക്കും പെട്ടപോലെ നിന്ന് വിയർത്തു. എന്താണ് ചെയ്യേണ്ടത്, എന്താണ് പറയേണ്ടതെന്നറിയാതെ നിന്ന് വിയർത്തു. ജിത്തു, അത് ഓണാക്ക്. പുറത്തുനിന്ന് അകത്തേക്ക് വന്ന ജിത്തുവിനെ നോക്കി അജു പറയുമ്പോൾ ജിത്തു അവന്റെ കയ്യിലുള്ള ലാപ്ടോപ്പ് ടേബിൾ വെച്ചു. അതിൽ നിന്നൊരു വീഡിയോ ഓപ്പൺ ആക്കി. ആ സൂര്യേട്ടാ. സൂര്യനാരായണനോട് ചേർന്ന് നിന്ന് കുറുകുന്ന ഒരു സ്ത്രീ. എന്നാൽ അതിൽ നിന്ന് കേൾക്കുന്ന ശബ്ദം അത് പാർവതിയുടെ ആയിരുന്നു. ഞെട്ടലോടെ എല്ലാവരും ലാപ്പിലേക്ക് നോക്കുമ്പോൾ കണ്ടു പരസ്പരം ചുംബിച്ചുകൊണ്ട് നിൽക്കുന്ന സൂര്യനെയും പാർവതിയെയും. അപ്പോഴേക്കും ജിത്തു വീഡിയോ മാറ്റി. സോറി, വീഡിയോ മാറി. ജിത്തു ചിരിയോടെ പറയുമ്പോൾ പത്മാവതി പാർവതിയും തിരിഞ്ഞു നോക്കി. എല്ലാം ഇതോടെ തീർന്നുവെന്ന് പാർവതിക്കും സൂര്യനാരായണനും മനസ്സിലായി. പാർവതി! പത്മാവതി ദേഷ്യത്തിൽ വിളിച്ചുകൊണ്ട് അവർക്കടുത്തേക്ക് പായുമ്പോൾ സൂര്യൻ നോക്കിയത് വിശ്വനെയാണ്. കണ്ണുകൾ നിറച്ച് നിന്നിടത്ത് അനങ്ങാൻ കഴിയാതെ നിൽക്കുകയാണ്. എന്തോ ദത്തന്റെ ഉള്ളിൽ വല്ലാത്ത വേദന നിറഞ്ഞു. എന്തൊരവസ്ഥയാണല്ലേ ഭാര്യ ഏട്ടന്റെ കൂടെ. ദത്തന്റെ കണ്ണുകൾ നിറഞ്ഞു. ചേച്ചി, പാർവതിയുടെ അടുത്തേക്ക് പാഞ്ഞു വരുന്ന പത്മാവതിയെ നോക്കി പാർവതി എന്തോ പറയാൻ ശ്രമിച്ചെങ്കിലും അത് നടന്നില്ല. അതിനു മുമ്പ് തന്നെ അവരുടെ കവിളിൽ പത്മാവതിയുടെ കൈ പതിഞ്ഞിരുന്നു. നീ ഒന്നും പറയണ്ട, കണ്ണി കണ്ണിനോളം വരില്ലല്ലോ ഒന്നും. അവരുടെ കണ്ണുകൾ സങ്കടം കൊണ്ടും ദേഷ്യം കൊണ്ടുമൊക്കെ നിറഞ്ഞിരുന്നു. വല്ലാത്തൊരു ഭാവം. ജീവന തുല്യം സ്നേഹിക്കുന്ന അനിയത്തിൽ നിന്നും സ്വന്തം ഭർത്താവിൽ നിന്നും ഒരിക്കലും ഇങ്ങനെ ഒരു ചതി അവർ പ്രതീക്ഷിച്ചിരുന്നില്ലെന്നാണ് വാസ്തവം. ഏട്ടാ. വിശ്വന്റെ ആ വിളിയിൽ തലതാഴ്ത്തി ആരെയും നോക്കാതിരുന്നിരുന്ന സൂര്യനാരായണന്റെ തല ഒന്നുകൂടെ താഴ്ന്നു. ഒട്ടും ദേഷ്യം ആ വിളിയിൽ ഉണ്ടായിരുന്നില്ല. അങ്ങേയറ്റം വേദന. ദത്തൻ നിറഞ്ഞ കണ്ണുകളോടെ ജിത്തുവിനെ നോക്കി. അവനതൊന്നും കാര്യമാക്കാതെ ലാപ്പിലെന്തോ ചെയ്യുകയാണ്. അവന്റെ കയ്യിൽ നിന്ന് അറിയാതെ സംഭവിച്ചൊന്നുമില്ല. അവൻ വേണമെന്ന് കരുതി തന്നെ ആ വീഡിയോ ഓൺ ചെയ്തതാണ്. അല്ലെങ്കിൽ അവനങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. ചേച്ചി, ഞാൻ പറ്റിപ്പോയി. പാർവതിയുടെ പേടിയും വെപ്രാളം നിറഞ്ഞ ശബ്ദം കേട്ടപ്പോഴാണ് ദത്തൻ ജിത്തുവിൽ നിന്ന് കണ്ണുകൾ മാറ്റി അവരെ നോക്കിയത്. ആ സ്ത്രീയെ നോക്കുമ്പോൾ തന്നെ അറപ്പ് തോന്നുന്നു. അനിയന്റെ ഭാര്യ എന്നൊരു പരിഗണനയൊന്നും കൊടുത്തിട്ടുണ്ട്. സേതുവിനെ പലതും പറയുന്നതും ചെയ്യുന്നതുമൊക്കെ കണ്ടിട്ടും കേട്ടിട്ടും ഇത്ര വെറുപ്പ് തോന്നിയിട്ടില്ല. അത്രത്തോളം ഇന്ന് അറക്കുന്നു. ദത്തൻ സെറ്റിലിരുന്നുകൊണ്ട് തന്നെ ചുറ്റും നോക്കി. എല്ലാവരും എന്തോ അത്ഭുതം കാണുന്ന പോലെ കണ്ണും തുറിച്ചു നോക്കി നിൽക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ തന്നെ എല്ലാം കണ്ട് പകച്ചുകൊണ്ട് നിൽക്കുന്ന സൂര്യനാരായണന്റെയും വിശ്വന്റെയും മക്കളെ കണ്ടപ്പോൾ ദത്തന്റെ സങ്കടം ഒന്നുകൂടെ കൂടി. ഇങ്ങോട്ട് വരുമ്പോൾ അജുവിനോടും ജിത്തുവിനോടും ഈ സാഹചര്യത്തിൽ ഇത് വേണോ എന്ന് ചോദിച്ചതാണ്. എന്നാൽ രണ്ടുപേർക്കും വാശി. ഇപ്പോൾ ഈ വീഡിയോ തന്നെ ആദ്യം കാണിച്ച് അജുവിന്റെ വാശിക്കായിരിക്കുമെന്നറിയാം. ആ വിഹിതത്തിനെ കുറിച്ചൊക്കെ നിങ്ങൾക്ക് പിന്നെ സംസാരിക്കാം. ഇപ്പൊ ഞങ്ങൾ വന്ന കാര്യം ആദ്യം നടത്തട്ടെ. ഗൗരവത്തിൽ അജു പറയുമ്പോൾ പാർവതിയോട് എന്തോ പറയാമെന്ന പത്മാവതി അജുവിനെ നോക്കി. ഇതൊക്കെ നിങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങളാ, അതൊക്കെ നിങ്ങൾ മാത്രമായി സംസാരിക്കുന്നതായിരിക്കും നിങ്ങൾക്കൊക്കെ നല്ലത്.
അജു പത്മാവതിയുടെ അടുത്തേക്ക് വന്ന് പുച്ഛത്തോടെ പറയുമ്പോൾ അവന്റെ കണ്ണുകളിൽ അഗ്നിയെരിഞ്ഞു. ഇവരുടെ ഈ തകർന്നുള്ള നിൽപ്പ് കാണുമ്പോൾ ആകെ ഒരു സന്തോഷം. ഒരുപക്ഷെ ഓർമ്മ വെച്ച കാലം മുതൽ അവന്റെ അമ്മയെ ദ്രോഹിക്കുന്ന ഈ സഹോദരിമാരെ അവൻ മനസ്സിൽ പതിപ്പിച്ചുകൊണ്ടാവും അവരുടെ വേദനയിൽ അവന് സന്തോഷം കണ്ടെത്താൻ കഴിയുന്നു. എനിക്ക് ചോദിക്കേണ്ടോ പറയേണ്ടോ നിങ്ങളോടാണോ? ഇതൊന്നും എൻ്റെ വിഷയമല്ല. ഈ വീട്ടിൽ നടക്കുന്ന ബാക്കി കാര്യങ്ങളൊക്കെ എന്തോ ആയിക്കോട്ടെ, ഞങ്ങളത് ബാധിക്കില്ല. അതെ, ഞാൻ ക്യാമറ വെച്ച റൂം തന്നെ നിങ്ങൾ നിങ്ങളുടെ കുൽസിത പ്രവൃത്തികൾക്ക് വേണ്ടി വിനിയോഗിച്ചുകൊണ്ടാ ഇതൊക്കെ ഞങ്ങൾ അറിഞ്ഞത്. എന്നോ അറിഞ്ഞ സ്ഥിതിക്ക് ബാക്കിയുള്ളവർ കൂടി അറിയിക്കാനൊരു തോന്നൽ, അതുകൊണ്ട് അറിയിച്ചതാ. അജു പറഞ്ഞു നിർത്തിയതും ജിത്തു അവനെ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അജു ജിത്തുവിനെ ഒന്ന് തുറിച്ചു നോക്കി. നന്ദുവിനെ കൊണ്ടുവരാതിരുന്ന് ഇതുപോലെ വായിൽ തോന്നിയ പറഞ്ഞ് പെണ്ണീ സീൻ കൂടുതൽ വഷളാക്കും. ഇതിപ്പോ നന്ദു വന്ന പോലെ തന്നെ ആയി. എനിക്കറിയേണ്ടത് നിങ്ങൾ എന്തിനാ മുത്തശ്ശനെ? സെറ്റിൽ തലതാഴ്ത്തിയിരിക്കുന്ന സൂര്യനാരായണന്റെ മുമ്പിൽ ചെന്ന് അജു ചോദിക്കുമ്പോൾ അവന്റെ തൊണ്ടയെന്നിടറി. ചോദിക്കാൻ ഉദ്ദേശിച്ച ചോദ്യം അവന് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. എന്തോ വല്ലാത്ത വേദന. ദൈവമായിട്ട് ജീവൻ എടുത്തതല്ലല്ലോ. മറുപടി പറ. നിങ്ങളെ കൊണ്ട് എല്ലാത്തിനും മറുപടി പറയിപ്പിച്ചിട്ടേ ഞാൻ ഈ പടിയിറങ്ങും. അതിന് നിങ്ങളെ കൊന്നിട്ടാണെങ്കിൽ അങ്ങനെ. അജുവിന്റെ ഇടിമുഴക്കം പോലെയുള്ള ശബ്ദം. പറഞ്ഞാൽ അവൻ അങ്ങനെ ചെയ്യുമെന്ന് ഉറപ്പുണ്ട്. ഞാൻ നിങ്ങളെ കൊല്ലണമെന്ന് കരുതിയാ അത് ഞാൻ ചെയ്തിരിക്കും. ഈ നാട്ടിലെ നിയമത്തിനും കോടതിക്കും എന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല. അതിന് നിങ്ങളായിട്ട് തന്നെ എനിക്ക് ഭ്രാന്തൻ എന്നൊരു പേരും ചാർത്തി തന്നിട്ടുണ്ട്. അജു ദേഷ്യം കൊണ്ട് നിന്ന് കിതക്കുമ്പോഴും സൂര്യനാരായണൻ തലതാഴ്ത്തി സെറ്റിലിരിക്കുകയാണ്. അജു എല്ലാം അറിഞ്ഞുകൊണ്ടുള്ള വരവാണെന്ന് മനസ്സിലായി. അതിനെല്ലാം പുറമെ പാർവതിയുമായിട്ടുള്ള ബന്ധവും എല്ലാവരും അറിഞ്ഞു. അതാണ് ഒട്ടും പറ്റാത്തത്. ഇനി അവൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ കേട്ടാൽ ഈ കുടുംബത്തിലുള്ള ആരും ജീവനോടെ ഈ പടികടത്തില്ലെന്ന് അയാൾ ഉറപ്പിച്ചു. മുഖത്തേക്ക് നോക്കടാ. മുഖം താഴ്ത്തിയിരിക്കുന്ന സൂര്യനാരായണന്റെ കവിളിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് അയാളുടെ മുഖം അവൻ ഉയർത്തി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.